ഇതാണ് നമ്മളെ ചന്തക്കടവിലുള്ള തിരുതപിടുത്തക്കാർ. ഇങ്ങനെയാണ് മീൻ പിടിക്കുന്നത്. നാല് സൈഡിലും തോണിക്കാർ അടിയിൽ നിന്ന് വല പൊന്തിക്കുക. അപ്പോൾ കണ്ടോ, കണ്ടോ, അവർ നാല് പേര് കൂടിയിട്ടാണ്, നാല് തോണിക്കാർ കൂടിയിട്ടാണ് പൊന്തിക്കുന്നത്. അടിയിൽ കൊട്ട പോലെ ഇങ്ങനെ വരും, കണ്ടോ. ഇതാണ് തിരുതപിടുത്തക്കാർ. ഇങ്ങനെ തന്നെയാണ് ഏട്ടിയും പിടിക്കൽ കേട്ടോ. നമ്മളെ ചാലിയാറത്തെ പുഴയെന്നുള്ള മീൻപിടുത്തം അത്. 15 ആൾ, 10 ആൾ വേണം വല വലിക്കാൻ. 10 ആൾ കൂടി വലിക്കുകയാണ് വല, കണ്ടോ. കണ്ടോ, മീൻ നടുവിലായി. മീൻ ഉണ്ടെങ്കിൽ ചാടും. കണ്ടോ, മീനകപ്പെട്ടു. ഇനി വല കുറേ വലിക്കാനുണ്ട്. ഇവർ മീനിനെ ആട്ടുന്ന ആൾക്കാരാണ്. ആ രണ്ട് ആ തലക്കലുള്ളവർ ഇരുമ്പിട്ട് കൊടുക്കുക, ബേക്കൊക്കെ തോണി നിൽക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പിട്ട് കൊടുക്കുക ആ രണ്ട് തോണിക്കാർ. ഇനി ഒരു ഒരുക്ക് കൂടി ഇനി വല വലിക്കും.